അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായ ലവ് ജിഹാദിനെ സംബന്ധിച്ചാണ്. ഇങ്ങനെ ഒരു ജിഹാദ് ഇസ്ലാമിലുണ്ടോ എന്ന് വിശദീകരിക്കലാണ് എൻ്റെ ഉദ്ദേശം. ലവ് ജിഹാദ് എന്ന് പറഞ്ഞാൽ, ലവ് എന്ന് പറഞ്ഞാൽ സ്നേഹം എന്നാണ്, ജിഹാദ് പറഞ്ഞാൽ യുദ്ധം. സ്നേഹിച്ച് സ്നേഹത്തോടു കൂടെയുള്ള യുദ്ധം, പരിശ്രമം എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിമിനെ, അത് ക്രിസ്ത്യാനി ആവട്ടെ ഹിന്ദു ആവട്ടെ, ഇവരെ എന്ത് ചെയ്യുക, സ്നേഹം നടിച്ച് അവരെ വശീകരിച്ച് മതം മാറ്റുന്നൊരു ഏർപ്പാട്. ഇതിനെപ്പറ്റി പരിശുദ്ധ ദീനുൽ ഇസ്ലാം എന്താ പറയുന്നത്? ദീനുൽ ഇസ്ലാം ഇത് നടത്തുന്ന ആളുകൾ മുസ്ലിമീങ്ങളാണ് എന്നാണ് ആരോപിക്കുന്നവർ പറയുന്നത്. ഇങ്ങനൊരു ലവ് ജിഹാദ് പറഞ്ഞിട്ടില്ല എന്ന് എന്ത് ചെയ്തു, അന്വേഷണ സംഘത്തിന് വരെ ബോധ്യപ്പെട്ടു. എന്നാൽ ഇസ്ലാം എന്ത് പറയുന്നു? ഒരാളെ അന്യമതസ്ഥരാവട്ടെ സ്വന്തം മതത്തിലുള്ളവരാവട്ടെ ഇങ്ങനെ സ്നേഹിക്കലും അവരെ വശീകരിക്കലും തനിച്ച ഹറാമ്, കടുത്ത തെറ്റാണെന്ന് പറയുന്നത്. ഇങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ മുസ്ലിമേ അല്ല. ഇസ്ലാമിൽ അങ്ങനെയല്ല. അങ്ങനെ ഇല്ലാത്ത ഒരു ബോധത്തെ കാണിച്ചുകൊണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തുകൊണ്ട് പി.സി ജോർജ് എത്രയോ ആളുകളെ ഇത്ര എണ്ണമൊക്കെ പറഞ്ഞിട്ടുണ്ട് ലവ് ജിഹാദിലൂടെ എന്താക്കിയത്, മതം മാറ്റിയത്. എന്നാൽ അങ്ങനൊന്നും ഇല്ലാത്തൊരു കാര്യം എന്താണ് പറയുക, ഇസ്ലാമിൻ്റെ പേരിൽ വെച്ച് കെട്ടണ്ട. അങ്ങനെ ആരെങ്കിലും ഏതെങ്കിലും തെണ്ടികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ പിടിച്ച് കവണത്ത് അടിച്ച് വിടുക വേണ്ടിയത്. അങ്ങനെ ഈ സ്നേഹം നടിച്ച് കണ്ട് എന്ത് ചെയ്തു, വശീകരിച്ച് കണ്ട് ആരെങ്കിലും എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അത് ഇസ്ലാമിക ദൃഷ്ട്യാ അങ്ങനെ കല്യാണം കഴിച്ചു കൊടുക്കാനേ പാടില്ല. പിന്നെ ഏത് ഇസ്ലാമിനെ ലവ് ജിഹാദ് ഉണ്ട് പറഞ്ഞാൽ ഏത് ഇസ്ലാമിനെ അവർ പറയുന്നത്? അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള ചർച്ചയിൽ ഒരു ക്രിസ്തീയ പാതിരി തന്നെ പറയുന്നത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ ആഗ്രഹിക്കാം. യഥാർത്ഥത്തിൽ ഒരു മുസ്ലിമായ ആൾ അവർക്ക് വിവാഹം ചെയ്യണമെങ്കിൽ വളരെയധികം നിബന്ധനയുണ്ട്. ഇസ്ലാമിക ദൃഷ്ടിയായ ജീവിതം, കുടുംബജീവിതം എന്ന് പറയുന്നത് മരണത്തോടു കൂടെ ഈ ദുന്യാവെന്ന് മാത്രമുള്ളതല്ല, പരലോകത്ത് വെച്ചും അവൻ്റെ ഭാര്യയായിരിക്കും ഇവർ. അപ്പോൾ അങ്ങനെയുള്ള വിശ്വാസികളായ ആളുകളല്ലാതെ വിവാഹം കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ നിയമം. അല്ലാതെ ചെയ്യുന്നത് ജിഹാദ് എന്ന് പറയുന്നത്, ജിഹാദ് പറഞ്ഞാൽ പരിശ്രമം, യുദ്ധം എന്നൊക്കെ അർത്ഥമുണ്ട്. ഇങ്ങനെ ജിഹാദ് ചെയ്തിട്ടോ പരിശ്രമിച്ചിട്ടോ ഒരു അന്യമതസ്ഥരെ മുസ്ലിമാക്കാമെന്നതിന് ഒരു രേഖയുമില്ല. അങ്ങനെ ഇല്ലാത്തൊരു രേഖകൾ പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, മുസ്ലിമീങ്ങളെ മേലിൽ വെച്ച് കെട്ടിയിട്ട് ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിമീങ്ങൾ എന്താണ് ഇവിടെ വർഗീയവാദികളാക്കിയിട്ട് ഉള്ള സ്വസ്ഥതയും അതുപോലെ തന്നെ ഇനി സ്നേഹവും ഒക്കെ ഇല്ലാതാക്കുന്നതിനാ. നമ്മളൊക്കെ നമ്മളെ അയൽവാസികളും കുടുംബക്കാരും ഈ കൂട്ടുകുടുംബങ്ങളല്ലെങ്കിലും അക്രിം ജാറക്ക വലൂ കാന കാഫറ, കാഫറാണെങ്കിലും നിൻ്റെ അവിശ്വാസിയാണെങ്കിലും നിൻ്റെ അയൽവാസികളെ നീ ബഹുമാനിക്കണം എന്നാണ് പറഞ്ഞത്.
അത് മാത്രമല്ല, വലക്കത് കറംന ബനിയാദം, ആദസന്തതികളൊക്കെ എല്ലാവരെയും അള്ളാഹ് ബഹുമാനിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഈ ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇസ്ലാമിൻ്റെ ആളുകൾ കാണുന്നതെങ്കിൽ വിമർശിക്കാൻ വേണ്ടി വരുന്നവർ അവരൊന്നിരിക്കൽ മതം വിട്ടവരായിരിക്കും. ഈ ജാമിദനെ പോലുള്ള ആളുകൾ. ജാമിദക്ക് അറിയില്ലേ ഇവിടെ ഒരാളെ വശീകരിക്കൽ ഹറാമാണെന്നാണ് ഇസ്ലാമിൻ്റെ വിധി. ഒരാളെ വശീകരിച്ചെടുക്കുക, അതല്ലെങ്കിൽ അവരെ സ്നേഹം നടിച്ചുകാണ്ട് എത്രത്തോളം എന്ന് വെച്ചാൽ ഒരാൾ വിവാഹം കഴിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന സ്ത്രീകളെ തന്നെ കാണൽ അവന് മുഖം മുൻകൈയും അല്ലാത്തൊന്നും കാണാൻ തന്നെ പാടില്ല എന്ന് ഇസ്ലാമിൻ്റെ നിയമം. അപ്പോൾ ഇതിന് എതിരെ വരുന്നതൊക്കെ ഹറാമാണ്, തെറ്റാണെന്നും ഇസ്ലാമല്ല, മുസ്ലിമല്ല. ഇത്ര മനസ്സിലാക്കിയാൽ ഇന്ന് കാണുന്ന എല്ലാ സംവാദങ്ങൾക്കും എല്ലാ വിമർശനങ്ങൾക്കും ഇതൊരു മറുമരുന്നാണ്, ഇതൊരു ഈ ലക്ഷ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പാതിരി ആയിട്ടുള്ള സംഭാഷണത്തിൽ പറഞ്ഞു കേൾക്കാം.
നിലപാട് അത് അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണോ? പി.സി ജോർജ് പറഞ്ഞതിൽ മതവിദ്വേഷം ഉണ്ടാക്കുന്ന ഒന്നുമില്ല എന്ന് പറയുകയും പത്രക്കുറിപ്പിറക്കുകയൊക്കെ ചെയ്ത സാഹചര്യമുണ്ട്. അത് ആശ്ചര്യപ്പെടുത്തിയോ?
തീർച്ചയായിട്ടും ആശ്ചര്യമുണ്ട്, സങ്കടമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. സീറോ മലബാർ സഭ 2020 ജനുവരി 14-ാം തീയതി പ്രസ്താവന ഇറക്കി ലൗ ജിഹാദ് ഉണ്ടെന്നും പറഞ്ഞു. പോലീസിന് NIAക്ക് അറിയാൻ പാടില്ലാത്ത ലൗ ജിഹാദ് ഉണ്ടെന്ന് മെത്രാന്മാരെങ്ങനെയാ അറിഞ്ഞത്? അങ്ങനെ അറിഞ്ഞെങ്കിൽ പോലീസിനോടാ പറയേണ്ടത്, സമൂഹത്തിലുള്ള ഉണ്ടാക്കല്ല ചെയ്യേണ്ടത്. ഇത് കുറ്റകരമാണ് എന്ന് പറയാൻ എനിക്ക് താല്പര്യമുണ്ട്. ഇവിടെ ഓർക്കേണ്ടത്, മതത്തിന്റെ ആളുകളായി സംസാരിക്കുന്നവർ സമൂഹത്തിലെ സ്പന്ദനങ്ങൾ മനസ്സിലാക്കാൻ, സമൂഹത്തിൽ സമാധാനം ഉണ്ടാക്കാൻ, വൈരം ഉണ്ടാക്കാതിരിക്കാൻ ബോധപൂർവം ശ്രമിക്കേണ്ടതാണ്. അത് ശ്രമിക്കുന്നില്ല എന്ന കുറ്റാരോപണമാണ് എനിക്ക് പറയാനുള്ളത്. അത് കുറ്റകരമാണ്, ഉത്തരവാദിത്തരഹിതമാണ്.
ഈ സിറോ മലബാർ സഭയിൽ നിന്ന് ഇങ്ങനെ ഒരു നിലപാട് വരുമ്പോൾ സഭയിലെ സമുദായ അംഗങ്ങളുടെ നിലപാടാണ് അത് എന്ന് വ്യാഖ്യാനിക്കപ്പെടുകയാണ്. അങ്ങനെയല്ല, ഇത് സമുദായം അംഗങ്ങൾ ചിന്തിക്കുന്നതല്ല ഈ പുറത്തേക്ക് വരുന്ന ഈ നിലപാട് എന്ന് കൂടിയാണ് ഫാദർ പോൾ തലക്കാട്ട് പറയുന്നത്, അല്ലെ?
ഇവിടുത്തെ ആളുകൾ ഇങ്ങനെ വൈരം ഉണ്ടാക്കാൻ നടക്കുന്ന ആളുകളാണ് ക്രിസ്ത്യാനികൾ. ക്രിസ്ത്യാനികൾ ആരുമായിട്ടും വെറുപ്പിനും വൈരത്തിനും പോകേണ്ടവരുമല്ല. അങ്ങനെ പോകാനായിട്ട് അവർ സന്നദ്ധരുമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സമാധാനവും പരസ്പര സഹകരണവും പ്രതീക്ഷിക്കുന്നവരാണ്. ഇസ്ലാം മതവിശ്വാസികളുമായിട്ടും ഹിന്ദുക്കളായിട്ടുമൊക്കെ സൗഹാർദ്ദത്തിൽ ജീവിക്കാനാണ് ഇവിടുത്തെ ക്രിസ്ത്യാനികൾ ആഗ്രഹിക്കുന്നത്. അതിന് വിരുദ്ധമായി പിതാക്കന്മാരായാലും അച്ഛന്മാരായാലും ആരായാലും കുറച്ചു.
അപ്പോൾ മതത്തിൻ്റെ ആളുകൾ ആഗ്രഹിക്കുന്നത് സൗഹാർദ്ദത്തോടു കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അവരിവിടെ പഠിപ്പിക്കുന്നത് അതാ. അപ്പോൾ ഇതാണ് ഇസ്ലാം. ഇസ്ലാം എന്ന് പറഞ്ഞാൽ തന്നെ അനുസരണമുള്ള ആളുകളെന്ന് അതിൻ്റെ അർത്ഥം തന്നെ, ഇസ്ലാമിൻ്റെ അർത്ഥം തന്നെ. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇല്ലാത്തൊരു ആരോപണങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരാൾ ഇനി എന്താണ് അങ്ങനെ ഒരാളെ ഇങ്ങനെ സ്നേഹിച്ചുകാണ്ട് വശീകരിച്ച് മതം മാറ്റുന്നുണ്ടെങ്കിൽ അതിന് ഇസ്ലാം ഉത്തരവാദിയല്ല, മുസ്ലിമീങ്ങൾ ഉത്തരവാദിയല്ല. അത് അവനും അവൻ്റെ കുടുംബവും അവനും ആ സ്ത്രീയും ആ സ്ത്രീനെയും അവനെയും പിടിച്ചിട്ട് എന്താണ് ചോദ്യം ചെയ്യണം, അവനെ നിയമത്തിൻ്റെ മുമ്പ് കൊണ്ടുവരണം. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്.
ഒരാൾ സിന എന്നാണ് പറയുക, വ്യഭിചാരം എന്നാ പറയുക. അങ്ങനെ ഈ കണ്ണിന് വ്യഭിചാരമുണ്ട്, കയ്യിന് വ്യഭിചാരമുണ്ട്, ഓരോ അവയവത്തിനും വ്യഭിചാരമുണ്ടെന്ന് പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. അന്യരെ നോക്കൽ ഹറാമാണ്. ഇപ്പോൾ നിങ്ങൾക്കറിയാലോ, ഒരു വിദ്യാർത്ഥികളെ എന്താണ് സ്റ്റേജുമ്മലേക്ക് വിളിച്ചു വരുത്തി അതിനെ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞാണ്ട് ഈ അതിന് സണ്ട കൂടുന്ന ആൾക്കാരൊക്കെ ഈ പറയണത് ഇസ്ലാമിൻ്റെ ഒരു കർക്കശം എന്ന് പറഞ്ഞാണ്ട്. അപ്പോൾ ഇതിനെക്കാട്ടിലും ഗൗരവമാണ് ആ മുസ്ലിമീങ്ങളെ സ്നേഹിക്കലും അവരെ വശീകരിക്കലും അവരെ മതം മാറ്റലും ഒക്കെ. ഇതൊക്കെ വലിയ തെറ്റാണ്, ഏറ്റവും വലിയ തെറ്റാണ്. ഇത് ചെയ്യാൻ കൂട്ടു നിൽക്കൂല, ഒരു പണ്ഡിതന്മാരും കൂട്ടു നിൽക്കൂല. ഇല്ലാത്ത ആരോപണങ്ങൾ പറഞ്ഞുകൊണ്ട് ഓരോ ചർച്ചാ വിഷയം ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യുക, ജനങ്ങളുടെ ഇടയിൽ ആളാകുക. ഇത്ര മാത്രമേ ഇതിനെപ്പറ്റി പറയാനുള്ളൂ. നിങ്ങൾക്കിതല്ലാതെ വേറെന്തെങ്കിലും ഓരോ ഇങ്ങനെ ജിഹാദ് പറ്റും, ഇങ്ങനെ അവരെ യുദ്ധം ചെയ്തുകൊണ്ട് ഇസ്ലാമിലേക്ക് ഇങ്ങനെ എന്താണ് സ്നേഹം നടിച്ച് സ്നേഹയുദ്ധം എന്നല്ല പറയൽ, അങ്ങനെ ചെയ്തുകൊണ്ട് പറ്റുന്ന ഏതെങ്കിലും ഒരു ഹദീസിലോ അല്ലെങ്കിൽ ഫിഖ് ഗ്രന്ഥത്തിലോ ഉണ്ടെങ്കിൽ തെളിയിക്കുക. ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുക, അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.